ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖല്ലേ? അപ്പം നമ്മൾ കാലിച്ചായ ബിസ്ക്കറ്റ് കുടിക്കുകയാണ് കേട്ടോ. കുറേ ആയില്ലേ ബിസ്ക്കറ്റ് തന്നെ വീഡിയോ കണ്ടിട്ട്, ഇന്ന് പെട്ടതാണ്. ഒക്കെ നിരത്തി വെക്കുകയാണ്. നമ്മൾ 50 50 ബിസ്ക്കറ്റാണ്, അതല്ലേ നമ്മളെ ഫേവറേറ്റ്. പിന്നെ നമ്മളെ പാൽച്ചായ, പാൽച്ചായ ഇതില്ലാതെ നമുക്ക് പറ്റുമോ മക്കളെ? കുടിക്കട്ടെ. നീച്ചൊരു പാൽച്ചായ കുടിച്ചില്ലെങ്കിൽ ഇന്നത്തെ ദിവസം പോവില്ലേ? അത് കുടിക്കാൻ പോവുകയാണ് എന്റെ പൊന്നാര മക്കളെ. സുലറുമാണ്. വലിയമ്മ ചായ വന്നാണ്. പക്ഷികളെ കൊഞ്ചലങ്ങനെ കേൾക്കുന്നുണ്ട്. തകിരി. ഇറുമ്പോടുന്നു.
അപ്പം എല്ലാവരും ചായ ഒക്കെ കുടിച്ച പൊന്നാരം മക്കളെ. മഴയുണ്ടോ? ഓരോരുത്തരൊക്കെ നീച്ച് വരുന്നുണ്ടാവും. നമ്മളിവിടെ ചായ കുടി നിർത്തി. പിന്നെ 8 മണിയാവുമ്പോൾ ഒരു ചായയും കടി. വല്യമ്മ കുട്ടിയോട് വന്നാണീ മാട കുട്ടി. എന്നാ എന്താണ് വെയ്യേ? രാവിലെ നീച്ചപ്പൻ്റെ കാലിൻ്റെ മുട്ടിന് വല്ലാത്തൊരു വേദന. ഇന്നെ വാങ്ങും ചെയ്തു.
എന്ത്?
നോക്കി.
എന്ത്?
കാൽമുട്ട് വേദന കഴിഞ്ഞു. ഇന്നലെ വേറെ ബിസ്ക്കറ്റ് പൊട്ടിയൂല, മറന്നു പറയാൻ പറഞ്ഞു.
കഴിഞ്ഞില്ലോ അഞ്ഞില്ലോ.
മൂന്നാലുണ്ട്.
അതൊക്കെ മതി. വർഷം മാനപ്പം.
ബിസ്ക്കറ്റ് ഇത്ര നല്ലതൊന്നുമല്ല, നമ്മളിങ്ങനെ കുടിച്ചാന്നിട്ടാ. നിങ്ങളുടെ ആഴ്ച വേണം, വരുമാനം കാണിക്കണില്ല.
എന്ത്?
വലിയ ആഴ്ച വലിയമ്മക്ക് ഇടക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. എന്നാ ചായ പറഞ്ഞോളൂ. നീ പഞ്ചാരില്ല. വേറെ കൊണ്ടുവരണോ? ഒന്നും കൂടെ എടുക്കട്ടെ. തിന്നാൻ തിന്നാൻ പൂതിയിരുന്നില്ല. ഈ ബിസ്ക്കറ്റ് നല്ല രസമുണ്ട്.
എന്ത് കാര്യത്തിൽ ഇതിട്ടിട്ട്?
വേനോ ചൂടാറ, നല്ല ചൂടല്ലേ?
ചൂടോ?
ആയ് പാർന്ന് കുടിച്ചല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇനിയാണ്ടേ എന്നാ
അല്ല.
മക്കളെ ചായ അങ്ങനെ കുടിക്കന്നെ.
ആ വറകിൻ തൊടിയൊക്കെ അവിടുന്ന് നേരാക്കണം, അന്നേരം ഒക്കെ നേരാക്കണം അവിടെ.
അപ്പം എങ്ങനെ മയത്ത് തരാക്കൂടെ ഉറങ്ങും. അപ്പം മക്കളെ, ചായടി ഇവിടെ തകർപ്പനായി നടക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.